Kasaragod തളങ്കരയിൽ തീപിടിച്ച വീട് പൂർണ്ണമായും കത്തിനശിച്ചു. തളങ്കര പടിഞ്ഞാറിലെ മൊയ്തുവിന്റെ വീടാണ് നശിച്ചത്. തീ പടർന്നു പിടിച്ചത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ വീട്ടിലുള്ളവർക്ക് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ കഴിഞ്ഞതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D&G Furniture and Interior, Kanhangad, Kasaragod.
ശനിയാഴ്ച രാത്രി 11 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. തളങ്കര പടിഞ്ഞാറിലെ മൊയ്തുവിന്റെ ഓടുമേഞ്ഞ വീടാണ് പൂർണ്ണമായി അഗ്നിക്കിരയായത്. വീടിന്റെ അടുക്കള ഭാഗത്തു നിന്നാണ് തീ പടർന്നു പിടിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് വീട്ടുകാർ പറയുന്നത്. തീ പടർന്നു പിടിച്ചത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ വീട്ടിലുള്ളവർക്ക് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറുവാൻ കഴിഞ്ഞതിനാൽ വലിയ ദുരന്തം ഒഴിവായി. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് അഗ്നിരക്ഷാസേനയും പോലീസും സ്ഥലത്തെത്തി നാട്ടുകാരുടെ സഹായത്തോടെ തീ അണയ്ക്കുവാനുള്ള ശ്രമം നടത്തിയെങ്കിലും വീട് കത്തി നശിച്ചിരുന്നു. വീട്ടുപകരണങ്ങൾ, വസ്ത്രങ്ങൾ, രേഖകൾ എന്നിവയെല്ലാം കത്തിച്ചാമ്പലായി. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഗ്യാസ് സിലിണ്ടറുകളും മറ്റ് അപകടകരമായ വസ്തുക്കളും തീ ആളിപ്പടരുന്നതിന് മുൻപ് നാട്ടുകാരുടെ സഹായത്തോടെ പുറത്തേക്ക് മാറ്റിയത് കാരണം പൊട്ടിത്തെറിയും വലിയ ദുരന്തവും ഒഴിവായി. അതേസമയം റെയിൽവേ അധികൃതർ ഈ ഭാഗത്തേക്കുള്ള വഴി കൊട്ടിയടച്ചതിനാൽ അഗ്നിരക്ഷാസേനയ്ക്ക് വേഗത്തിൽ എത്തിച്ചേരുവാൻ തടസ്സം നേരിട്ടു. അഗ്നിരക്ഷാസേനയ്ക്ക് വേഗത്തിലെത്തുവാൻ വഴിയൊരുക്കാത്ത റെയിൽവേയുടെ നടപടിക്കെതിരെ നാട്ടുകാർക്കിടയിൽ പ്രതിഷേധമുയർന്നു. തീപിടുത്തത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായതായാണ് കണക്കാക്കുന്നത്. News bureau, Kasaragod.